ഗുരുവായൂരപ്പ പാർത്ഥസാരഥി ഈ കലികാലം തീരും മുമ്പേ എന്നെ അങ്ങോട്ട് വിളിക്കില്ലേ എന്റെ ദൂരത്തല്ലേ മിണ്ടാതിരിക്കലാ പണി കാണും കന്നി വിളമ്പിട്ടുണ്ട് നല്ല കുട്ടി ഇപ്പൊ വരാട്ടോ നീ അലി ഇച്ചിരി നെയ്യും കൂടി ഇട്ടു മുത്തശ്ശിക്ക് നെയ്യ് ഇഷ്ടാണെന്ന് മോൾക്ക് അറിഞ്ഞൂടെ കുട്ടിയെ ിക്കാട്ട് പകുവരി ഇങ്ങനെ എത്ര കാലാ കഴിയാവും എന്റെ ചീട്ടൊന്നും അവിടേക്ക് എത്തിയില്ല നീ എന്താ ചിരിക്കണ വേല ഇൻകുട്ടിയെ ഒന്നുമില്ല മുത്തശ്ശി ഓരോ കണ്ടപ്പോ മരിക്കാൻ പറയണ്ട അതിമോഹം അതൊരു മോഹഭംഗല്ലടാ മോനെ പറയുന്ന എന്റെ അർത്ഥം നേരാമണ്ണം മനസ്സിലാക്കാത്ത നീയൊക്കെ എങ്ങനെയാടാ മലയാളം പഠിപ്പിക്കുന്നത് െ ജനിച്ചു ഭൂമിയിൽ നരകവാടുവിൽ ഞാൻ ഈ നരകത്തീന്നെ കരകയറ്റി ഇടണം തിരുവൈക്കം വാഴും ശിവശംഭൂ അല്ല ഞാനിത് എന്തായി പാടണേ നരവോ വയസ്സുകാലത്ത് നെയ്യും കൂട്ടി കഞ്ഞി കുടിക്കാൻ കിട്ടണ ഈ സ്ഥലം സ്വർഗല്ലാതെ നരക ഈ സ്വർഗത്തി എന്നെ കരകയറ്റി ഈടല്ലേ തിരുവൈക്കം വാഴും ശിവശംഭൂ വേലായത് കുട്ടിയേ ഈ സ്വർഗത്തിലേക്ക് ആരോ കടന്നു വരുന്നുണ്ടല്ലോ ആണായാലും പെണ്ണായാലും പേരുദോഷക്കേട് കേൾപ്പിച്ച ഒരുപോലെയാ വേലായ കുട്ടി നീ ഇങ്ങനെ ഒരു പമ്പര പോയല്ലോടാ അവനൊരു പുതിയ കണ്ടുപിടുത്തം പറയുന്ന പോലെ നാണുകൂട്ട ചാരായും കുടിച്ചിട്ടുണ്ടെങ്കിൽ വെറുമാക്ക് പറയാതെ വായല് വിരലിട്ട് അത് മുഴുവൻ ഛർദ്ദിച്ചു കളാം എന്നിട്ട് മകനോടായാലും സുബോധത്തോടുകൂടി സംസാരിക്കും പരമേശ്വര ഞാൻ നേരത്തെ പറഞ്ഞതങ്ങ് മാറ്റി കളഞ്ഞു ഈ വാഴും കാര്യം എനിക്ക് നിന്നെ അമ്മണി ും വലിയ ഇഷ്ട എന്നാലും നാണക്കേട് അത്യാവശ്യം എനിക്കുണ്ട് ആ ചെറ്റയ്ക്ക് വേണ്ടെന്ന് വെച്ചാലും പിന്നെയും പിന്നെ നീ എന്തിനാണ് അവിടെ പോകുന്നത് ഓരോന്ന് കേട്ടു കേട്ടിടെ മനുഷ്യന് മനസമാധാനം ഇല്ലാണ്ടായി ഒരു കാര്യം പറഞ്ഞേക്കാം അമ്മി എന്റേതാ അതും പറഞ്ഞ എന്നെ അവള് നിങ്ങൾ എല്ലാരും കൂടി വളർത്തിയത് ഞങ്ങൾ ആ വാക്ക് വിശ്വസിക്കുകയും ചെയ്തു ശരിക്കും വെള്ളത്തണ്ട് സ്ലേറ്റ് സ്ലേറ്റ് ഒന്നും അല്ല ഞങ്ങളുടെ മനസ്സ് അത് നീ നേരെ ഹൃദയം വേറെ വേറെ വഴക്ക് ഈ കുടി ഒന്ന് കുടിയും ഇത് നിർത്തിയാൽ തന്നെ കുറഞ്ഞു കിട്ടും നാളെ ദിവസം കുടിച്ചിട്ട് വാല് പന്തിലിട്ടാലും അത് അല്ലേ ഇരിക്കും അല്ലേ മ്മതം ഇല്ലാതെ അതിന്റെ വാലെടുത്ത് കൊള്ളിടാ നാളെ വിലാസിനെ കുറിച്ച് ആലോചനയുമായിട്ട് ആരെങ്കിലും വന്നാ അവരോട് അച്ഛൻ ഇത് തന്നെ പറ അച്ഛന്റെ പ്രതാപം കൊണ്ട് നമസ്കരിച്ച് അവളെയും കൂട്ടി അവരെ പൊക്കോളൂ ആർക്കതിലും വെളിച്ചം തലയിൽ കയറിക്കോട്ടെ കാത്തു നിന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞില്ലേ എന്റെ ഈ തൽക്കാലം പണമില്ലാണു മുഴുവനും വേണ്ട ഒരു മാസത്തെ ശമ്പളങ്ങളും തരണം ആവശ്യമുണ്ട് അതുകൊണ്ടാ ഉള്ളത് തന്നെ എന്റെ വകലൊരു പെങ്ങൾക്ക് വീട് വെക്കാൻ വായ്പ കൊടുത്തു അവളൊന്നു പച്ചപിടിച്ചോട്ടെന്ന് കരുതി അതാ പ്രശ്നമായത് താൻ മറ്റുള്ളവരെ പച്ചപിടിപ്പിക്കാൻ നടന്നോ ജോലി ചെയ്ത ശമ്പളാണ് ചോദിക്കുന്നത് പണം കിട്ടാതെ ഞാൻ പോവില്ല ഒരു കൊടിയും പിടിച്ചോടെ ഇരുന്നോ നാനും ഈ ലോകത്ത് ഒറ്റയ്ക്കാണെന്ന് ഒരു കുറിയവർക്കും വിചാരിക്കണ്ട നാലു മാസത്തെ ശമ്പളം ബാക്കിയുള്ള ചോദിച്ചപ്പോ നിങ്ങൾ എന്റെ അച്ഛനോട് കൊടി പിടിക്കാൻ പറഞ്ഞു അല്ലേ അച്ഛൻ കൊടിക്ക് പരം വടിയാ എന്റെ തന്നയച്ച് ഞാൻ എന്താ ചെയ്യണ്ടേ അടിച്ച് നിരപ്പാക്ക് വേലായത് കുട്ടി ഈ കാര്യത്തിൽ ഒരു ദൈവസഹായം ഉണ്ടാവില്ല ചാമ്പിക്കോ എന്റെ പൊന്നു വേലും കുട്ടി എന്നോട് ക്ഷമിക്കണം എന്നോട് മാപ്പാക്കണം അച്ഛനെ നിന്നിക്കണോന്ന് എന്ന് ആ കാശെല്ലാം കൂടെ കൂട്ടി വെച്ച് മകന്റെ തരാമെന്ന് കരുത അച്ഛന്റെ അതൊക്കെ കള്ളു കുടിച്ച് നശിപ്പിക്കുമോനെ എന്നത് നേരത്തെ പറഞ്ഞുകൊണ്ടായിരുന്നു അത് നല്ലേ വർക്ക് ഷോപ്പിൽ കയറി ചിരുന്ന് കുറിവറുക്കി കിട്ടിട്ടുണ്ട് പൂശിയെന്ന കേട്ടത് ഉറക്കി ആകെ പേടിച്ചിരിക്കുക ഏതായാലും അത് നന്നായി അവനെ ഒന്ന് വളഞ്ഞു പിടിക്കാൻ ഞാനൊരു വഴി അന്വേഷിച്ചുകൊണ്ടിരിക്കയായിരുന്നു ഇത് ഞാൻ ഏറ്റെടുക്കും ഈ നാട്ടില് കുറച്ചാളെങ്കിലും എന്റെ ഭാഗത്ത് എനിക്കും വേണം അങ്ങനെ ഞാനില്ലേ അയ്യടാ ആസനത്തിൽ ഒരു കോലും കയറ്റി വെള്ളരിച്ച ആക്കണ്ടത്തെ കൊണ്ട് നാട്ടിയാലേ കാക്ക വരെ പേടിക്കില്ല പിന്നെ വേലായുധം കുട്ടി ഒരു മന്താൻ സംഭവം ഞാൻ അറിഞ്ഞു നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താൽ എന്താ വർക്ക് എന്തിന് വർക്കിയെ പോലൊരു മാനിന് മാനമായിട്ട് വർഷാപ്പ് കിടന്നാൻ പറ്റില്ല അഹമ്മദില്ലേ അവൻ കാണിച്ചത് ഞാനാളറിയിട്ട് അവൻ മഹാ മഹാതെമ്മാടിയാണെന്ന് എന്താ വാസു അറിയട്ടെ ഞാനുണ്ടോ തന്റെ കൂടെ മേന തലയ്ക്ക് വട്ടണ്ടോ അവൻ നല്ല ഉച്ചനുള്ള ചെറുപ്പക്കാരനാ ആ ചെത്തുതാരനെയും കുട്ടികൾ അവൻ്റെ ആ വരവ് കണ്ടപ്പോൾ തന്നെ എനിക്ക് അവനോട് ബഹുമാനം തോന്നി ഉള്ള അനുഭവം വെച്ച് ഞാൻ ഒരു കാര്യം പറയാം അവനോട് ഇടയാൻ നിൽക്കണ്ട തൻ്റെ മോളെ അവൻ ഉള്ളം കൈയിലാക്കി കീശയിൽ ഇട്ടുകൊണ്ട് പോകും എതിർക്കാൻ നിന്നാൽ നല്ല അസലടിയും കൊള്ളു തനിക്കൊരു അപകടം ഉണ്ടായിന്നറിഞ്ഞു ഊടിയെത്തി എന്നെ താൻ അപമാനിക്കാ അയ്യോ വർക്കിയുടെ കാര്യം വർക്കി നോക്കോളാം ഞാനീ മീശ ചേർത്തുന്നവർ ആ ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് കണ്ട് തരുന്നതായിരുന്നു നക്കാപ്പിച്ച വർക്ക് ഷോപ്പ് നടത്തുന്ന തീപ്പെട്ടിക്കൊള്ളിയോളം പോപ്പിള കളരിക്കൽ ശങ്കരൻകുട്ടി മേനോൻ അവറുകളെ ഒന്നിരുത്തി അങ്ങനെ ഒരുത്തൻ ഇരുത്തിയാൽ ഇരുന്ന് കൊടുക്കുന്ന ആളല്ല എന്റെ അങ്ങനെ അത് അവനറിയില്ല അവനറിയില്ലേ അവനെ ഞാൻ ഇവിടെ വരുത്തും നീ നോക്കിക്കോ ഞാനൊരു കാർ വാങ്ങും അതേടാ ഒരു കാറ് വന്നു പറഞ്ഞാൽ ഏത് വർക്ക്ഷോപ്പ് ഈ ഈ വരും ഈ വർക്കി പറന്നു വരും ഒരു മുതലാളി നമുക്കൊരു ബെൻസ് ബെൻസിനെ ഇപ്പൊ ഇപ്പൊ അല്ല നമുക്ക് അല്ല കുഞ്ഞാപ്പുരുടെ അല്ലേ ചിന്തിക്കണ്ടോ മോറീസ് പോട്ട് അതിന്റെ ടയർ പോലും കിട്ടില്ല സൂഹൃത്തെന്ന് കരുതിയാ മതി നാളോ മറ്റന്നാളോ അമ്മിക്കുട്ടിക്ക് ഒരു ആലോചന വരുമ്പോ ഇവൻ മുട്ടത്തങ്ങനെ അങ്ങനെ അതൊരു അന്തസ്സല്ലേ എന്റെ കമ്മീഷൻ കമ്മീഷനാ പിന്നെ മേടിച്ചോളാം ഏറ്റവും ഏഴ് ഞാൻ സംഗതി ഉറപ്പിച്ചിട്ടുണ്ട് ആ പിന്നെ ലോറി കയറി കൊട്ടേല് വാരി കൊടുത്ത വണ്ടിയാന്ന് മുമ്പിച്ച് മനസ്സിലായുണ്ട് അഡ്വാൻസ്

എന്താ അവന്റെ ഒരു കണ്ടീഷൻ പോണ പോക്കണ്ടില്ലേ ശരം വിട്ടമാതിരി ശങ്കരൻകുട്ടി ഒരു കാര്യം വിചാരിച്ചാൽ അത് നടത്തും എന്തൊരു ശബ്ദം കേട്ടത് ഞാനും കേട്ടില്ല കേട്ടോ ചതിച്ചു അങ്ങനെ വണ്ടി ഇടിച്ചു ഇത്രയും കാലം ഇല്ല നടന്നിട്ട് അങ്ങനെ ഒരു മരം അവിടെ നിൽക്കണേ അങ്ങനെ അമ്മ എന്നോട് പരാതി പറഞ്ഞു പറഞ്ഞു ഞാനും പഠിച്ചിട്ട് എന്താ ഡിഗ്രി കിട്ടും ഉള്ളൂ എന്തായാലും എനിക്ക് അത്ര പരീക്ഷ എഴുതണം ഞാൻ പാസ്സാവും വേലായിട്ടും കുട്ടിയേട്ടൻ ക്ലാസ് എടുക്കുന്ന പ്രശ്നത്തിലല്ലേ അച്ഛ എന്നോടവടെ കുട്ടിയേട്ടൻ കുട്ടിയേറ്റാ ജോലി വേണ്ടെന്ന് വെച്ചു എന്ന് വെച്ച് നീ രണ്ടാമത് ഇനി അവിടെ പോയി ചേർന്ന അവൻ ഇനിയും തിരിച്ചു വരില്ലെന്ന് ആര് കണ്ടു അച്ഛൻ അത്രയ്ക്ക് വിഷമാണെങ്കി ഇനി ഞാൻ അവിടെ പോകുന്നില്ല എനിക്ക് നല്ല വിഷമുണ്ട് അമ്മ ഒന്നോട്ട് മാറിക്കോളൂ ഒരു സ്വകാര്യം പറയാനാ ു അമ്മണിക്കുട്ടി ഒരു ആലോചന വന്നിട്ടുണ്ട് ഡോക്ടറന്ന വടക്കാഞ്ചേരിന്ന എസ്റ്റേറ്റ് അതും റബ്ബർ ചെക്കൻ എം ആർ സി പി ഡോക്ടർ അതും ന്യൂയോർക്കില് എന്റെ അമ്മു

ചെക്കിന് കാരണവുമാര് മൂന്നും അമ്മയെ കാണാൻ നാളെ വരും വരട്ടെ അവർക്ക് ബോധിച്ചാ ചക്കൻ വരും വരട്ടെ ഇങ്ങനെ വരട്ടെ വരട്ടെ പറഞ്ഞിട്ട് കാര്യവന് ആന ഉണ്ടെന്ന് ഞാൻ അവരോട് തട്ട കെട്ടി അയിനിപ്പം എന്തു ചെയ്യും അതൊന്നും തൊട്ട് നാശാക്കണ്ട കഷ്ടപ്പെട്ട് കുത്തി വാസു ഓ നീ മനക്ക് ചെന്ന് തിരുമേനിയുടെ ആനയെ തളയ്ക്കുന്ന ഒന്ന് വായ്പ തരാൻ പറയണം ഒരു അഞ്ചാറ് ഊരിലൊന്നും ആന പിണ്ടും ആയിക്കോട്ടെ ആ അതുപോലെ നല്ലതാ നല്ലതാ ആ ചങ്ങല ഉണ്ടെന്ന് മുറ്റത്തുള്ള മരക്കടി കെട്ടണം പിന്നെ ഈ പിണ്ടം കൊടുത്തിട്ടിട്ട് ഒരു ആനച്ചൂറിണ്ടാക്കണം നല്ലതാണ് അതേപോലെ നല്ലതാ ആ അപ്പൊ പിന്നെ നീ ആ പണിക്കണ്ടൊക്കോട്ടെ ആ പിണ്ടോ ചങ്ങല് പിണ്ടോ ചങ്ങലി ആ പിണ്ടോ ചങ്ങല് പിണ്ടോ ചങ്ങി ബോ നല്ല സുഖം പോരാൻ തോന്നുന്നു ആ നാറ്റം എനിക്ക് അങ്ങനെ ആന നല്ല ഉഷാറല്ലേ അതെ കഴിഞ്ഞ ചിങ്ങത്തില് അവൻ ഇത്തിരി മതപ്പാടുണ്ടായി പിന്നെ ഇന്ന് വരെ മതം പൊട്ടിട്ടില്ല അവനുസരിപ്പിക്കാന്റെ ഈ ചെറുപരല് മതി ആന എവിടെ കണ്ടില്ലല്ലോ ആന പിന്നെ കുഞ്ഞപ്പൂ ആന അതായത് മേയാ വിട്ടിരിക്കേയോ അതെ ഉച്ചയ്ക്ക് വെള്ളം കുടിക്കാനേ ഇങ്ങനെ വരും കൊടുക്കുമോ അങ്ങോട്ട് കൊടുക്കൂ പേര് അമണിക്കുട്ടിന്ന് തന്നെയല്ലേ അതെ രാമചന്ദ്രൻ എന്ന അവന്റെ പേര് ഞങ്ങക്ക് കണ്ട് തൃപ്തി ആയാൽ അവൻ വന്ന് കാണാമെന്നാ പറഞ്ഞിരിക്കുന്നത് ഇനിയിപ്പോ അവനായിട്ട് അമ്മി ഒരു ചായ ഇവിടെ ഇടേണ്ടി വരും ചായ ഇടാൻ ഇവിടെ സമർത്ഥിയ രാമേന്ദ്രന് ഒന്നോ രണ്ടോ ചായ ഇടാൻ ഇവിടെ കിലോ കണക്കിന് പഞ്ചസാര ഉണ്ട് ചായലി ഉണ്ട് രാമേന്ദ്രൻ എന്നാ പറയുക അടുത്ത ബുധനാഴ്ച വന്നോട്ടെ എന്താ ആയിക്കോട്ടെ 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 ഏത് ദേവേന്ദ്രം വേണമെങ്കിലും വന്നോട്ടെ ഒരു ചുക്കും സംഭവിക്കില്ല മോളെ നേരം വന്ന ചായ ഉണ്ടാക്കി ഞാൻ കറന്നു മറക്കു കൊടുത്തോ അമ്മാവനോട് വാശി കാണിച്ച് വെറുതെ നാറ്റിക്കണ്ട കല്യാണം കുഞ്ഞാപ്പു എന്നെ കളിക്കോളും മഹാലക്ഷ്മി ഡസം കണക്കിന് ഈ കുടുംബത്ത് വന്ന് കയറിയെന്ന് വിചാരിക്ക അങ്ങനത്തെ ഒരു ബന്ധാ അത് സ്ത്രീധന അല്ല എനിക്ക് പേടി ഇത് നടന്നു കിട്ടിയ കുഞ്ഞാപ്പു എന്ത് കമ്മീഷൻ ചോദിക്കുന്ന

ആനയുടെ പറഞ്ഞേ പിന്നെ കൊമ്പില്ലാതെ എന്ന് കുട്ടിടും എന്താ അമ്മാവ അപ്പൊള്ളക്കൊള്ളും വേലായുതൻകുട്ടിക്ക് അത്ര ബുദ്ധിയാ അവനെ അവിടെ മാറ്റി വെറും ചങ്ങല മാത്രം മുറ്റത്തിട്ടതിന്റെ പിന്നില് ഒരു കള്ളക്കളി ഉണ്ട് എന്താ ഞാൻ എങ്ങനെയാ നിങ്ങളോടത് പറയാഞ്ഞാപ്പൂ വല്ലാതെ നിർബന്ധിച്ചാ പറയാന്നല്ലാതെ അമ്മിണി കുട്ടിക്ക് ഒരു മുറച്ചറക്കിനൊരു വേലായിരുന്നു അവനും അമ്മിക്കുട്ടിയും തമ്മില് ജനിച്ചു പ്രണയത്തിലു വരുന്നത് പിരിവുകാരാണോ നോക്കാൻ ആനയെ മറ്റേ വേലായം കൂട്ടി പഠിപ്പിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ആനയോട് മാറ്റിയില്ലായിരുന്നെങ്കിൽ അവൻ നമ്മൾ തിരിച്ചറിഞ്ഞേന് മതം പൊട്ടും ചെയ്തേ എന്റെ അയ്യപ്പ ഒരാണിനെ നടക്കുന്ന പെണ്ണിനെ ഒരന കാ വളരെ ശക്തമായ പ്രണയമല്ലേ ഇത് അതെ ഞാനത് ഇപ്പഴാ അറിയണത് ഇതിപ്പോഴെങ്കിലും പറയേനെ വളരെ നന്ദിയുണ്ട് കുഞ്ഞാപ്പൂ ഞങ്ങൾ ഊരാണ് ഞാൻ കമ്മീഷൻ മേടിക്കാറില്ല എന്നാലും ഇരിക്കട്ടെ ഒരാള് രക്ഷപ്പെട്ടല്ലോ അതെ ഈ പിണ്ടൊന്നും മാരി മനക്കി കൊണ്ടുപോണ്ട അതൊക്കെ അവിടെ ഇട്ടാ അവ നാട്ടിച്ചല്ലോ അല്ലേ വാസു അയ്യേ ആനേനെ തങ്ങല്ലാതെ ആരെങ്കിലും മേയാ വിടൂ ഇതൊരു സ്പെയർ എന്ന് സംഘം പോലായിരുന്നു അവരെന്താ ആനില്ലാത്ത നാട്ടിൽ കൊടുത്താണ്ടല്ലോ പേടിക്കണ്ട വിശദീകരിച്ച് ചോദിച്ചപ്പോ ഞാൻ ഒരുവിധം പിടിച്ചു നിന്നു പക്ഷേ അതിലും വലിയ ഒരു അബദ്ധം വേറെ അതെന്താ പാലം കടന്നു കിറങ്ങിയപ്പോഴേക്കും നമ്മുടെ വേലായുധം കൂട്ടർ അനിയത്തി വിലാസം ഉണ്ടല്ലോ ആ കുട്ടിന്റെ എതിരെ വരുന്നു അവർക്ക് പോകാൻ വേണ്ടി ഒതുങ്ങി കൊടുത്തു ആ ഒതുക്കവും ആ അച്ചടക്കവും ആ ശാലീനതയും ആ കുലീനതയും ആ തറവാടത്തിൽ ഒന്നും പറയണ്ടോ ആ കുട്ടി അവർക്ക് വല്ലാതെ ആ കുട്ടിയെ പറ്റി അന്വേഷിക്കാൻ എന്നോട് പറഞ്ഞിരിക്കൂറ് തന്നു അത് ചതിപ്പണിയാ ഇവിടെ വന്ന എം ആർ സി പി അവിടെ പോയിന്നറിഞ്ഞ ഈ ശങ്കരൻകുട്ടി പിന്നെ ഒരു കഷ്ണം കയറി ചെലവാക്കുന്നതാ ബുദ്ധി സംശയമില്ല അതന്നെ ബുദ്ധി പക്ഷേ പ്ലാസ്റ്റിക് വേണ്ട വഴുക്കും പറ അത് കലക്കാൻ തനിക്ക് എത്ര പണം വേണം ശരിക്കും പറഞ്ഞാൽ ഞാനും അമ്മയും കൂടി ഒരു കമ്പനി അല്ലേ കുഞ്ഞാപ്പൂ കറങ്ങാണ്ട് ജീവിക്കാൻ പറ്റുമുണ്ട് വേലായകുട്ടി ഈ ഭൂമിന് ഒരു കറക്കമ്പനി അല്ലേ ശരിക്കും പറഞ്ഞ അമ്മ കുട്ടിയുടെ അമ്മയ്ക്കും ഇതൊരു ഷെയർ വേണ്ടതാ അവര് അത്ര വലിയ പിന്തുണയാണ് ഈ കാര്യത്തിൽ പ്രഖ്യാപിച്ചത് എന്നോട് കളിക്കണ നാണക്കേട് കാണിക്കുന്നത് എന്റെ മോൾക്ക് മുളക്കൊരു കല്യാണവും വന്നാൽ കലക്കരിമ്പനാർ എന്താലോചന മൂന്നാല് തറവാട്ടുകാർ വന്ന് നേരാ അവരെ കാണിക്കാൻ നിങ്ങൾ തന്നെ വെറുതെ ആരാന്റെ ആരാടെ പെൺഡും ചങ്ങലെടുത്ത് മുറ്റത്തിട്ട് അത് ശരി അപ്പൊ ഈശയിലാവാസം ഒഴുക്കണ്ടോ ആ ചങ്ങല അതായിരുന്നു അല്ലേ തങ്ങലിന് നേര ഞാൻ അവരെ കൊണ്ടുവന്നത് പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് അമ്മണി കുട്ടി വേലായുതൻകുട്ടിക്ക് ബോക്കിടാണെന്ന് അവർ അറിഞ്ഞത് അവര് മാറി ആ പേര് പറഞ്ഞ് നീ എന്റെ കൈക്കൂരു വാങ്ങിച്ചിരുന്ന ചെറ്റെ അതിലും വലിയ എന്തടാ വേലായുതൻകുട്ടിയുടെ പെങ്ങളുടെ കല്യാണം മുടക്കാൻ താൻ കൈ കൂലി എന്നു ആട നീ ഇതിനൊരു കുടുംബവഴക്കാക്കി നാറ്റിക്കരുത് ഇതൊരു ദിവ്യമായ പ്രണയമാണ് വേലാൻകുട്ടി അമ്മ അവര് കെട്ടും അതിനൊരു പ്രശ്നമില്ല ഇനി ും ഇത്തരം കാര്യത്തിനു വേണ്ടി ഇവിടെ കൈക്കുരു കൊടുക്കാൻ പാടില്ല അതെ ആരും വിലസുണ്ട കളരിക്കൽ തറവാട്ടിലെ ശങ്കരൻകുട്ടി മേനാണ് ഈ പറയുന്നത് ആരായാലും വേണ്ടില്ല എന്റെ ജീവിതത്തിൽ കള്ളത്തരം കാണിച്ചാൽ തിരിച്ചു ഞാൻ അങ്ങോട്ടും കാണിക്കും നുള്ളിയെടുക്കാൻ ഒരു മൂക്കുരുവായിട്ടല്ല എന്റെ മോളെ വളർത്തിയത് എന്റെ അറിവില്ലാതെ ഒരുത്തിനെങ്കിലും എന്റെ മോളെ ആഗ്രഹിച്ചു എന്നറിഞ്ഞാൽ ഏറി വന്നാൽ അവരുടെ കഴുത്തിൽ ഒരു കയറ് അത്രയല്ലേ ഉള്ളൂ മേനോനത് പുല്ല ഇതാണ് അമ്പലപ്പറമ്പ് ഇത് അമ്പലത്തിന്റെ തെക്കേ ഗോപുരം നാളെ കാലത്തെ ഒമ്പത് മണിക്ക് നങ്ങേലിയമ്മയുടെ കൂടെ അമ്മണിക്കുട്ടി അമ്പലത്തിൽ തൊഴുവാൻ വരും പ്രദക്ഷിണം വയ്ക്കാനെന്നുള്ള ഭാവേന അമ്മ മാറുമ്പോ അമ്മണിക്കുട്ടിന്റെ ഇതിലേക്ക് കടന്ന് വായനശാലയ്ക്ക് അടുത്ത് കാത്തു നിൽക്കുന്ന വേലായൻകുട്ടിയുടെ അടുത്ത് വരും കുട്ടി അങ്ങനെ പരസ്യമായിട്ട് കാത്തു നിൽക്കാൻ പാടില്ല ഒരു കാര്യം ചെയ്യാം ഞാൻ വായനശാലയുടെ അടുത്തിരിക്കാം അതെങ്ങനെ ഒമ്പത് മണിക്ക് വായനശാല തുറക്കൂലല്ലോ ഞാൻ അതിന്റെ ഇടതുഭാഗത്തുള്ള തൂണിന്റെ അവിടെ പറഞ്ഞു നിൽക്കാം പക്ഷെ ആളുകൾക്ക് സംശയം തോന്നരുത് ആ സമയം കുഞ്ഞാപ്പൂ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന റോഡിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ചില്ലിത്തെങ്ങിന്റെ ഏതാണ്ട് പകുതിക്ക് കയറി നിക്കണം എന്നാ പിന്നെ മുഴുവൻ പറയണേ അങ്ങോട്ട് കേക്കട ഇപ്പൊ താൻ കേറുന്നത് ചെത്താനല്ല ചുറ്റുപാടുകളൊക്കെ ഒന്നൊന്നൊന്ന് നിരീക്ഷിക്കാനാ അപ്പൊ ആരൊക്കെ ഇപ്പൊ എവിടെയൊക്കെയാ ഞാൻ തെങ്ങുമ്പല് അമ്മയും വേലായുധം കുട്ടിയും വായനശാലയ്ക്ക് എടുത്ത് ഞാൻ റൈസ് ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് വണ്ടി തിരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്ത് നിർത്തുന്നു ഉപയോഗ സിഗ്നൽ തന്നാൽ അങ്ങനെ തന്നെ വണ്ടി എടുത്ത് വേലായംകുട്ടി അടുത്ത് ചെല്ലുന്നു എല്ലാവരും കേറുന്നു ഞാൻ ഒരു അറുപത് എൺപതിൽ വിടുന്നു നേരെ റേസ് ഓഫീസിൽ ചെന്ന് വിവാഹം റേസ് ചെയ്യുന്നു മടങ്ങുന്നു സാക്ഷികള് രണ്ടുപേരും പോരെ മാതിയുടെ ഇതൊക്കെ ഒരു ധൈര്യത്തിന് വേണ്ടി വച്ചേക്കുക അപ്പോ നാളെ രാവിലെ ഒമ്പത് മണി മുതൽ പരിപാടി ആരംഭിക്കുന്നു ആ ആദ്യം